ഓം ശാന്തി. അനുഭവങ്ങളുടെ നിഗൂഢതയുടെ പരീക്ഷണശാലയിലിരുന്ന് പുതിയ റിസർച്ച് ചെയ്യുന്ന അന്തർമുഖിയായി ഭവിക്കട്ടെ. എപ്പോഴാണ് തന്നിൽ എല്ലാ അനുഭവങ്ങളും പ്രത്യക്ഷമാകുന്നത്? അപ്പോഴാണ് പ്രത്യക്ഷത ഉണ്ടാകുക. അതിനുവേണ്ടി അന്തർമുഖിയായി ഓർമ്മയുടെ യാത്രയിലും പ്രാപ്തികളുടെ ഗുഹ്യതയിലും പോയി റിസർച്ച് ചെയ്യുക, സങ്കല്പം ധാരണ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പരിണാമഫലം അഥവാ സിദ്ധിയെ നോക്കുക. അതായത് ഏതാണോ സങ്കല്പിച്ചത് അത് തന്നെ സിദ്ധമായോ ഇല്ലയോ. ആ തരത്തിൽ അനുഭവങ്ങളുടെ ഗുഹ്യതയുടെ പരീക്ഷണശാലയിലിരിക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് തോന്നും ഇവരെല്ലാം ഏതോ വിശേഷ സ്നേഹത്തിൽ ലയിച്ച് ഈ ലോകത്തിൽ നിന്നും ദൂരെയാണ്, ഭിന്നമാണ്. കർമ്മം ചെയ്തുകൊണ്ട് യോഗത്തിൻ്റെ പവർഫുൾ സ്റ്റേജിലിരിക്കാനുള്ള അഭ്യാസം വർദ്ധിപ്പിക്കുക. ഏതുപോലെ വചനത്തിൽ വരാനുള്ള അഭ്യാസം, അതേപോലെ ആത്മീയതയിലിരിക്കാനുള്ള അഭ്യാസം ഉണ്ടാക്കുക. ഓം ശാന്തി.